മയക്കുമരുന്നിനെതിരെ പെരുന്നാൾ ദിനത്തിൽ മനുഷ്യച്ചങ്ങല തീർത്ത് കൂട്ടായ്മ. കാക്കാത്തിരുത്തി, ചളിങ്ങാട്, ചെന്ത്രാപ്പിന്നി, ചിറക്കൽ പള്ളി എന്നിവിടങ്ങളിലാണ് ഈദ് നമസ്കാരത്തിനു ശേഷം മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിജ്ഞ ചൊല്ലിയത്.
ഭീകര വിപത്തായ ലഹരിയുടെ ഉപയോഗം മനുഷ്യനെ തകർക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരിയുടെ ഉപയോഗം കുടുംബ ബന്ധങ്ങളെയും സമൂഹത്തെയും നശിപ്പിക്കുന്നുവെന്നും ഞാൻ തിരിച്ചറിയുന്നു. ഞാനും എൻ്റെ കുടുംബവും കൂട്ടുകാരും ലഹരിയുടെ വലയിൽ പെട്ടുപോകില്ല. ഒരിക്കൽ പെട്ടുപോയാൽ ജീവിതകാലം മുഴുവൻ അതിൻ്റെ ദുരന്തം അനുഭവിക്കേണ്ടി വരുമെന്നും ഞാൻ തിരിച്ചറിയുന്നു. തലച്ചോറിനെ താറുമാറാക്കി നമ്മുടെ മാനസികാവസ്ഥ താളം തെറ്റിക്കുന്ന മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരുമായി ഒരു തരത്തിലുള്ള കൂട്ടുകെട്ടിനും ഞാൻ മുതിരില്ല. ലഹരി വിമുക്ത കേരളമെന്ന ലക്ഷ്യത്തിലേക്ക് ഞാനും ഒപ്പമുണ്ടാകും എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ചിറക്കൽ ജുമാ മസ്ജിദ് പരിസരത്ത് അസിസ്റ്റന്റ് ഖത്തീബ് യൂനുസ് നയിമി, ചളിങ്ങാട് ജുമാ മസ്ജിദ് പരിസരത്ത് ET Tyson MLA, Chalingad സെന്ററിൽ നജീബ് എക്സൽ, കാക്കാത്തിരുത്തി ബദർ പള്ളിക്ക് മുന്നിൽ മഹല്ല് പ്രസിഡന്റ് PA Abdulla എന്നിവർ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
പ്രധാനപ്പെട്ടൊരു ദിനമാണ്. എല്ലാവർക്കും പ്രത്യേകമായി പെരുന്നാളിൻ്റെ ആശംസകൾ നേരുകയാണ്. ആഘോഷങ്ങൾക്കിടയിലും മനുഷ്യനെ ബാധിക്കുന്ന, ഈ സമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം സംബന്ധിച്ച് നമ്മുടെ പള്ളിയും ബന്ധപ്പെട്ട എല്ലാ ആളുകളും ചേർന്ന് നടത്തുന്ന ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള, ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം തീർച്ചയായും ഏറ്റവും ഗൗരവപ്പെട്ടതാണെന്ന് കരുതുന്നു. അതിനുവേണ്ടി സംഘാടന പ്രവർത്തനങ്ങൾ നടത്തിയ എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു.
കയ്പമംഗലം പഞ്ചായത്ത് ജനപ്രതിനിധികളായ ദേവികാദാസൻ, PA Shah Jahan, PA Isahaq, PH Abdulla, Shafeeq Sinan, MS Sujith, Jinoob Abdurahiman, Kaipamangalam SI Vincent Perumattom, Muhiyuddin Kutty Musliyar, PMA Hakeem തുടങ്ങിയവർ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.